നിങ്ങൾ മെഡിക്കൽ ഇൻഷുറൻസുമായിട്ട് സൗദിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലമോ പ്രശ്നമൊക്കെ ഉണ്ടാകാറുണ്ടോ? അധികം ഉണ്ടായാലും എന്താ വെച്ചാൽ നിങ്ങൾ ഇൻഷുർ എടുക്കാൻ ഇൻഷുറൻസ് കമ്പനിക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റാഫ് ഹോസ്പിറ്റലിലോ പോളിക്ലിനിക്കിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവിടെ ഈ ഇൻഷുറൻസ് എടുക്കാത്തൊരു അവസരം ഉണ്ടാവും. അപ്പൊ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇൻഷുർ എടുക്കുമ്പോൾ നമുക്കൊരു ഐഡിയ വേണം, നമ്മൾ ഏത് കമ്പനി ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്, അതിന്റെ മെഡിക്കൽ നെറ്റ്വർക്ക് കവറേജ് ഏതൊക്കെ സ്ഥലത്ത് ഇത് വർക്ക് ചെയ്യും, ഏതൊക്കെ ഹോസ്പിറ്റലിൽ പോളിക്ലിനിക്കിൽ ഇത് വർക്ക് ചെയ്യൂല എന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം. അതുപോലെ തന്നെ അതിന്റെ കവറേജും നമുക്കൊരു ഐഡിയ വേണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഇക്കാമയും പുതുക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളെ എംപ്ലോയീസിനോ സ്റ്റാഫിനോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിന് മെഡിക്കൽ കവറേജും കിട്ടും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലമോ ക്വസ്റ്റ്യനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ളൊരു നിങ്ങളെ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ഇൻഷുറൻസ് എടുക്കണം നിങ്ങളെ സ്റ്റാഫിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കണം, ഇതിനൊക്കെയുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ തരുന്നതായിരിക്കും.